Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ ചിലർ പറയാം, എപ്പോഴും പണം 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 എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. പക്ഷേ പണം ഉണ്ടെങ്കിലേ നമുക്ക് പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ഒരു സാമ്പത്തികമായിട്ട് തളർന്ന് നിൽക്കുന്ന ഒരാൾ, അപ്പോൾ അവർക്കൊരു ആരോഗ്യ പ്രശ്നമുണ്ട്, നമുക്ക് അവരെ ഒന്ന് സഹായിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? പണം വേണം. ഇപ്പം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു ആപത്ത് വന്ന് നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ ചികിത്സിക്കണമെങ്കിലോ അതിനും നമുക്ക് കാശ് വേണം. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിലോ അതിനും കാശ് വേണം. അപ്പോൾ കാശ് പലരുടെയും മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കുന്നത് ഒരു തെറ്റായ ചിന്തയാണ്, അല്ലെങ്കിൽ പൈസ ഉള്ളവന്മാരെല്ലാം ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ അവൻ പിന്നെ പിടിച്ചു പറിച്ചോ അല്ലെങ്കിൽ മോഷ്ടിച്ചോ അല്ലെങ്കിൽ ചാരായം കാച്ചിയോ ഒക്കെ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ ഒരു മൈൻഡ് സെറ്റുണ്ട്. പക്ഷേ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളെല്ലാവരും മാറ്റണം. അപ്പോൾ പണമെന്ന് പറയുന്നത് നമുക്ക് എത്ര പണം വന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പണം എത്ര വന്നാലും നമുക്കതൊരു അധികമാവില്ല. അപ്പം മറ്റുള്ളവരേക്കും കൂടി നമുക്ക് സഹായിക്കാനായിട്ട് പണം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് എങ്ങനെ പണം കൊണ്ടുവരാം, നമുക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെ അഭിവൃദ്ധിപ്പെടാം എന്നുള്ളതൊക്കെ ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഫുങ്ഷോ പ്രകാരം അല്ലെങ്കിൽ വാസ്തു പ്രകാരം നമുക്ക് പണത്തെ എങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ കൂടുതലിലേക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പ്രധാന ഡോർ തന്നെയാണ്. നമ്മളുടെ പ്രധാന ഡോർ എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പം അതിൽ ചില വാസ്തുവിലും ഫെങ്ഷുവിലും രണ്ട് രീതിയിൽ പ്രധാന ഡോറുകളുടെ സ്ഥാനനിർണ്ണയം അവർ നടത്തുന്നുണ്ട്. രണ്ട് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത്, നമുക്ക് ഒരു വീടെടുക്കുന്നു. വീടെടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സിമ്പിളായിട്ടാണെങ്കിൽ ഒരു വീട് സ്ക്വയർ ഷേപ്പുള്ളൊരു വീടാണെന്ന് കണക്കാക്കുക. ഇത് നമ്മൾ എടുത്തു. ഇതിനെ കറക്റ്റ് നമ്മൾ നാലായിട്ട് തിരിക്കുന്നു. നാലായിട്ട് തിരിക്കുമ്പോൾ ഇത് തെക്ക് വശം, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. അപ്പോൾ ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല. അപ്പം നമുക്ക് കിഴക്ക് വശമുള്ള ഒരു വീടിൻ്റെ പ്രധാന വാതിൽ എവിടെ വരാമെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണ്. തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള നീളം എടുത്തിട്ട് അതിൻ്റെ പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ടുള്ള സ്ഥലം ഉച്ചമെന്ന് പറയും. അപ്പോൾ ഈ ഭാഗത്ത് പ്രധാന ഡോറ് വരുന്നത് നമ്മുടെ വീട്ടിലേക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. ഈ ഭാഗത്ത് ഡോറ് വരുന്നതോ നെഗറ്റീവാണ്. അതുപോലെ വടക്ക് ദർശനമുള്ള വീടാണെങ്കിൽ വടക്ക് കിഴക്ക് നിന്ന് വടക്ക് വരെയുള്ള ഫലം ഉച്ചമാണ്. ഈ ഭാഗത്ത് മെയിൻ ഡോറ് കൊടുക്കാം, ഈ ഭാഗം നല്ലതല്ല. പടിഞ്ഞാറ് ദർശനമുള്ള വീടാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കാം, ഈ ഭാഗം നല്ലതല്ല. തെക്ക് ദർശനമുള്ള വീടാണെങ്കിൽ തെക്ക് കിഴക്ക് കൊടുക്കാം, ഈ ഭാഗം നല്ലതല്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പ്രധാന ഡോറ് വാസ്തുപ്രകാരം നമുക്ക് കറക്റ്റ് ചെയ്യാം. പക്ഷേ ഫുങ്ഷൽ പറയുന്നത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു രീതിയാണ് പറയുന്നത്. അവർ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വീടിൻ്റെ ദർശനം എടുക്കുക. ഇപ്പോൾ ഇത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണെങ്കിൽ എത്ര ഡിഗ്രിയിലാണ് ഈ വീട് നിൽക്കുന്നതെന്ന് നോക്കുക. അപ്പോൾ നമുക്കൊരു 80 ഡിഗ്രി കിട്ടി. 80 ഡിഗ്രിയിൽ കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീട് നമ്മൾ വെച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഫ്ലൈയിങ് സ്റ്റാർ ഉണ്ട്. ഏത് കാലഘട്ടത്തിലാണ് ഈ വീട് പണിതതെന്ന് നോക്കുക. ഇപ്പോൾ ഇത് 2010 പണിഞ്ഞ വീടാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പീരിയഡ് 8 ആണ്. അതൊരു ഫംഗ്ഷൻ തിയറി കണക്കാണ്. ആ പീരിയഡ് 8 ആണ്. ഇപ്പോൾ നമുക്ക് പീരിയഡ് 8 എന്നുള്ളത് ഇവിടെ നിന്ന് കിട്ടി.
വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും കിട്ടി. ഇത് രണ്ടും കൂടെ ഒരു കണക്കുണ്ട്. അത് ചെയ്തെടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും. അപ്പോൾ ആ നക്ഷത്രങ്ങളിൽ നല്ല ഫ്ലൈയിങ് സ്റ്റാർ നമ്പേഴ്സ് ഉള്ള നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് മെയിൻ ഡോറ് വെക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ശരിക്ക് സമ്പത്ത് വരാൻ അത് നല്ലതാണ്. മോശം ഡയറക്ഷനിലേക്ക് വീട് വെക്കുകയാണെങ്കിൽ ഏറ്റവും മോശമാണ്. ഇപ്പോൾ ഈ കിഴക്ക് ദർശനമുള്ള ചില ഡിഗ്രികൾ, അതായത് ഇപ്പോൾ കിഴക്ക് ദർശനമുള്ള ഒരു 90 ഡിഗ്രിയുള്ള വീട്ടിലാണെങ്കിൽ ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നത് 2 5 എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് ഇതിൻ്റെ ഡോർ ഇരിക്കുന്നതെങ്കിൽ ഈ വീട്ടിൽ എപ്പോഴും കടബാധ്യതയും നഷ്ടങ്ങളുമായിരിക്കും. അതേസമയം 80 ഡിഗ്രിയുള്ളൊരു വീട്ടിൻ്റെ ഈ നടുക്ക് ഭാഗത്താണ് മെയിൻ ഡോർ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്ക് സമ്പത്ത് വരും. അപ്പോൾ അത് ഓരോ വീട്ടിനും ഓരോ കണക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക. ഉച്ച നീച്ചങ്ങൾ നോക്കി വാസ്തുപ്രകാരം ഡോർ വെക്കാം. ഫെങ്ഷുയി പ്രകാരം നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ എവിടെയാണെന്ന് നോക്കിയിട്ട് ആ ഭാഗത്ത് നമുക്ക് മെയിൻ ഡോർ പണിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിലേക്ക് ശരിക്കും വെൽത്ത് വരും. ഓക്കെ, ഇനി നമ്മുടെ വെൽത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എന്ത് വേണം? ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിറ്റ് ഔട്ടോ പിന്നെ കാർ പോർച്ചോ മെയിൻ ഡോറോ വീട്ടിൻ്റെ ഗേറ്റോ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സമ്പത്ത് നിൽക്കത്തില്ല. ഇനി നമുക്ക് വീട്ടിൽ നമ്മുടെ പൈസ സൂക്ഷിക്കുന്ന അലമാര നമുക്ക് എവിടെ വെക്കാന്നുള്ളത് നോക്കാം. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് അവിടെ നമുക്കൊരു ബെഡ്റൂം ഉണ്ടായിരിക്കണം. ഗൃഹനാഥനും ഗൃഹനാഥയും ആ ബെഡ്റൂം ഉപയോഗിക്കുക. എന്നിട്ട് അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്ക് നോക്കി നമുക്ക് അലമാര വെക്കാം. അപ്പോൾ വടക്ക് നോക്കി അലമാര വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ കിഴക്ക് നോക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ, പിന്നെ പൈസ, ഡോക്യുമെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത് വാസ്തുപ്രകാരം ഇത്തരം പറയുന്നുണ്ട്. ഇനി നമുക്ക് പൈസ സൂക്ഷിക്കാനായിട്ടും ആ പൈസയെ നിലനിർത്താനായിട്ടും ഏറ്റവും നല്ല മറ്റൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പലർക്കും അറിയാൻ പറ്റുന്നില്ല നമുക്ക് പൂജാമുറി എവിടെ വെക്കാന്നുള്ളത് പലർക്കും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വീകരണ മുറിയിൽ പൂജാമുറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ ഒരു ഹാളാണ്, ഹാളിൽ നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ പൂജാമുറി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഹാളിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് പൂജാമുറി വെക്കാം. പൂജാമുറി വെക്കുമ്പോൾ ഇപ്പം നമുക്കതൊരു മുറിയായിട്ട് തിരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കബോർഡ് പണിയാം. ഈ കബോർഡ് നമ്മൾ എന്തിൽ പണിയണം? തേക്കിൽ പണിയണം. തേക്കിൻ്റെ തടിയിൽ പണിയണം. തേക്കിൻ്റെ തടിയിൽ പണിഞ്ഞിട്ട് അടിയിൽ ഇവിടെ നമുക്ക് രണ്ട് ഡ്രോ വെക്കാം. ഡ്രോ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നിലവിളക്ക് കത്തിക്കാം. നിലവിളക്ക് കത്തിച്ച് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത് കൊണ്ടുവച്ച് കിഴക്കോട്ട് നോക്കി വെക്കാം. കിഴക്കോട്ട് നോക്കി പൂജാമുറി വെക്കാം. എന്നിട്ട് നമ്മൾ ഈ പൂജാമുറിയുടെ അടിയിലത്തെ ഇതിനകത്ത് നമ്മൾ ക്യാഷ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാഷ് നമുക്ക് എടുക്കണ്ടാത്ത രീതിയിൽ അത് അവിടെ ഇരിക്കുകയും വീണ്ടും വീണ്ടും നമുക്ക് കൂടുതൽ പൈസ അങ്ങോട്ട് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കുകയും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഈ ഒരു ഡയറക്ഷനിൽ ഈ ഒരു തേക്കിൻ്റെ ഇതിൽ പണിഞ്ഞ ഈ ഒരു പൂജാമുറി നിങ്ങളെ ഒത്തിരി സഹായിക്കും. ഇവിടെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ തുണിയിട്ടോ മറ്റോ ഒന്നും മറയ്ക്കേണ്ട, ഇത് ഓപ്പണായിട്ട് കിടക്കുന്നതാണ് നല്ലത്. അപ്പം ഇത് ഈ രീതിയിൽ നിങ്ങളൊരു പൂജാമുറി വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ചെയ്യുക, സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാനും അവിടെ ക്യാഷ് സൂക്ഷിക്കാനും സാധിക്കുകയാണെങ്കിൽ ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ മൊത്ത വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു പൂജാമുറി സെറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പോൾ എവിടെയായാലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാളിൽ വയ്ക്കാം, നമുക്ക് പിന്നെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. അവിടെ വിളക്ക് കത്തിച്ച് അവിടെ നമ്മൾ ഇത് പിന്നെ ഈ അത് തേക്കും തടിയിൽ ചെയ്തിട്ട് അതിനടിയിൽ നമ്മൾ പൈസ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഇത് വളരെ നല്ല കാര്യമാണ്. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പം കുട്ടികളില്ലാത്ത കപ്പിൾസ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൺസൾട്ടിങ് എല്ലാം പറയുന്നുണ്ട് 6 വർഷമായി 7 വർഷമായി വിവാഹം നടന്നിട്ട് ഇതുവരെ കുട്ടികളായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളാവാത്ത ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ എടുക്കണം. എന്നിട്ട് വാസ്തുദോഷം കൊണ്ടോ ഫെങ്ഷുയുടെ ചില ദോഷങ്ങൾ കൊണ്ടോ ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികളില്ലാത്ത കപ്പിൾസിനെ സംബന്ധിച്ചാണെങ്കിൽ അത്തരത്തിൽ വാസ്തുദോഷമാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ വരാം. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ പടിഞ്ഞാറ് വശത്തോ നിങ്ങൾക്ക് മിസ്സിങ്ങോ ടോയ്ലറ്റോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളൊരു ദോഷം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബെഡ്റൂം, കിടക്കുന്ന ബെഡ്റൂമിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്ത് നോക്കുമ്പോൾ അവിടെ ഒരു മൗണ്ടൻ സ്റ്റാർ 2 വന്നിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, 2ഓ 5ഓ വന്നിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും. നമുക്കത് ഈ ഒരു പ്രോഗ്രാമിലൂടെ പറഞ്ഞു തരാൻ പറ്റുന്നതല്ല. അത് ഓരോ വീടും കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ സ്റ്റാറിലാണോ കിടക്കുന്നതെന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഈ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ളതുണ്ടാവും. പിന്നെ നമുക്കിത് ഇതിനൊരു അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു നേട്ടം ഉണ്ടാവാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ചിൽഡ്രൻസ് ബുദ്ധ നമുക്ക് വീട്ടുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള റിസൾട്ട് കിട്ടിയ ഒരുപാട് വീടുകൾ നമുക്കുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് വശത്ത് ഇത്തരത്തിലുള്ള ഒരു ചിൽഡ്രൻസ് ബുദ്ധ ബെഡ്റൂമിൽ വെക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള റിസൾട്ട് കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഈ ചിൽഡ്രൻസ് ബുദ്ധ അല്ലാതെ വേറെ ഒരു ലാഫിൻ ബുദ്ധയും ബെഡ്റൂമിൽ വെക്കാൻ ഫെങ്ഷു പ്രകാരം പാടുള്ളതല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചില വീടുകളിൽ ചില ഓഫീസുകളിലൊക്കെ തർക്കം, ഇപ്പോൾ അവിടുത്തെ ഓഫീസിൽ സ്റ്റാഫുകൾ തങ്ങളിലൊക്കെ എന്നും തർക്കവും വഴക്കുകളുമാണ്, സ്റ്റാഫുകൾ തങ്ങളിൽ നിൽക്കുന്നില്ലെന്നൊക്കെ ഒരുപാട് പിന്നെ ആൾക്കാർ പരാതി പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളിൽ പിന്നെ ഇതിൻ്റെ ഓഫീസിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു പൂവൻ കോഴിയുടെ സ്റ്റാച്ചു വെക്കുന്നത് ഇവരുടെ കലഹം ഒഴിവാക്കാനായിട്ട് വളരെ നല്ല ഒരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ ചിലർ പറയും, സാറേ വീട് വെച്ച അന്ന് മുതൽ ഭയങ്കര കണ്ണാണ്, ബന്ധുക്കളുടെ ആയാലും ശരി തന്നെ, അയൽക്കാരുടെ ആയാലും ശരി തന്നെ. അപ്പോൾ ചിലർ പറയും, നമ്മുടെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു വീട് ആരും വെച്ചിട്ടില്ല സാറേ, ഈ വീട് വെച്ചതിന് ശേഷം നമുക്ക് എന്നും പ്രശ്നമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി നമുക്ക് തട്ടാതിരിക്കാനായിട്ട് വീട്ടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യം കാണുന്ന രീതിയിൽ ഇത്തരത്തിലുള്ളൊരു blue eye, Turkish blue eye എന്നാണ് ഇതിന് പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു ബ്ലൂ I തൂക്കുന്നത് മറ്റുള്ളവരുടെ ദൃഷ്ടി നമ്മുടെ വീട്ടിലേക്ക് തട്ടാതിരിക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.